ലോകനായകരായി ഭാവിക്കുന്ന രണ്ട് രാജ്യങ്ങൾ, മികച്ച മാധ്യമങ്ങളുടെ സ്വന്തം നാടുകൾ എന്ന് അറിയപ്പെടുന്നവ. ഒന്ന് അമേരിക്ക, മറ്റേത് ബ്രിട്ടൻ. വംശഹത്യയും തെരഞ്ഞെടുപ്പും മുഖ്യ അജണ്ട. അപ്പോൾ ഇവിടങ്ങളിലെ മാധ്യമങ്ങളിൽ ഗൗരവമേറിയ ചർച്ചകൾ നടക്കുന്നുണ്ടാകും അല്ലേ? രണ്ട് ഉദാഹരണങ്ങൾ നോക്കാം. ഗൗരവം എത്രയുണ്ട് എന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം. അമേരിക്കക്കാരുടെ വലിയ പ്രശ്നം പ്രസിഡന്റിന്റെ പ്രായാധിക്യമാണ്. ഓർമ്മക്കുറവുണ്ടെന്ന് ആളുകൾ പറയുമ്പോൾ ബൈഡൻ പറയും ഓർമ്മക്കുറവുള്ളതായി ഓർമ്മയില്ല എന്ന്. പക്ഷെ അബദ്ധങ്ങൾ ധാരാളം പറയുന്നു. മുൻപ് ട്രംപിന്റെ എന്ന പോലെ ബൈഡന്റെയും അബദ്ധങ്ങൾ എണ്ണാൻ തുടങ്ങിയിരിക്കുന്നു മാധ്യമങ്ങൾ. ഒരു യോഗത്തിൽ വെച്ച് അദ്ദേഹം ഒരു വനിതാ MP എവിടെ എന്ന് അന്വേഷിച്ചു. സത്യത്തിൽ അവർ മരിച്ചിട്ട് കുറച്ചായി. ഇറാഖ് യുദ്ധത്തിൽ പുടിൻ തോൽക്കുന്നു എന്ന ബൈഡൻ മൊഴിയിൽ തെറ്റ് രണ്ട്. ഒന്ന്, ഇറാഖല്ല യുക്രൈനാണ്. രണ്ട്, പുടിനല്ല തോൽക്കുന്നതെന്ന് നിരീക്ഷകർ പറയുന്നു. ജർമ്മനിയിലെ ആംഗല മെർക്കലിനെ പറ്റി പറയേണ്ടിടത്ത് മരിച്ചുപോയ ഹെൽമുട്ട് കോളിന്റെ പേര് പറഞ്ഞു ബൈഡൻ. ഫ്രാൻസിലെ മക്രോനെ പറ്റി പറഞ്ഞപ്പോൾ നാക്കിൽ വന്നത് മരിച്ചുപോയ മിത്രോങ്. പിറുപിറുക്കുന്ന മട്ടിലുള്ള ബൈഡന്റെ പ്രസംഗം ആംഗ്യഭാഷയിൽ പരിഭാഷപ്പെടുത്തിയ നിർഭാഗ്യവാൻ. 35 കോടി അമേരിക്കക്കാരുണ്ടായിട്ട് ഈ രണ്ടെണ്ണത്തെ മാത്രമേ സ്ഥാനാർത്ഥിയാക്കാൻ കിട്ടിയുള്ളൂ എന്ന് ചോദ്യം. പറഞ്ഞിട്ട് കാര്യമില്ല. റഷ്യയിലും ഇന്ത്യയിലുമടക്കം ഭരണാധിപർ വൃദ്ധന്മാരാണ്. ബൈഡന്റെ ആയുധം കൊണ്ട് ഗസക്കാർ മരിക്കും. അപ്പോൾ ആശ്വാസം മാനത്ത് നിന്ന് വലിച്ചെറിഞ്ഞു കൊടുക്കും. പ്രായാധിക്യം ഗൗരവപ്പെട്ട വിഷയം തന്നെ. ബ്രിട്ടനിലെ ചർച്ചാ വിഷയം കേറ്റ് രാജകുമാരി ഒരു കുടുംബ ഫോട്ടോയിൽ കൃത്രിമം ചേർത്തതാണ്. മാതൃദിനത്തോടനുബന്ധിച്ചുള്ള ഫോട്ടോ. ഉടനെ തുടങ്ങി വാർത്താബഹളം. ഔദ്യോഗിക വ്യാജങ്ങൾ പ്രചരിപ്പിക്കാൻ മടിയില്ലാത്ത മാധ്യമങ്ങൾ നിർമ്മിത ബുദ്ധി കൊണ്ട് എഡിറ്റ് ചെയ്ത ഫോട്ടോ ഇഞ്ചോടിഞ്ച് പരിശോധിച്ചു. AI കൊണ്ടുണ്ടാക്കിയ വേറെ ചിത്രങ്ങളിറക്കി കളിയാക്കി. ചാനലുകൾ ചർച്ച സംഘടിപ്പിച്ചു. സ്കൈ ന്യൂസിൽ ശാസ്ത്ര എഡിറ്ററുടെ വിശകലനം.
It's a relaxed family portrait, all smiles to celebrate Mother's Day. As subject matter goes, it couldn't be less controversial. So why was the photo met with the rarest of journalistic retractions, a kill notice from multiple global picture agencies?
When you enlarge the image, things don't add up. There's really some very strange business going on. It becomes obvious that it's been manipulated or altered or doctored or whatever you call it, and really badly so.
Online ചാനലിൽ രാജകുടുംബ ചരിത്രകാരന്റെ വിദഗ്ധ മൊഴികൾ.
And this all comes down to the doctoring of the picture.
So what were they trying to do here?
Well, there was Kate, unfortunately. Look, this is a woman who's very ill, who's suffered major surgery, needs a long time to recuperate, and is still suffering. And she's under enormous pressure.
കൂട്ടക്കൊലകൾ നടക്കട്ടെ, ലോകം പ്രശ്നങ്ങളിൽപ്പെട്ട് വലയട്ടെ, നമ്മുടെ രാജാക്കന്മാരും അവരുടെ മടയത്തങ്ങളും അവരുടെ ഫോട്ടോഷൂട്ടുകളും വ്യാജ ഫോട്ടോകളും നീണാൾ വാഴട്ടെ. ഈ ലക്കം Media Scan തീരുന്നു. വിശേഷങ്ങളും ദൃശ്യങ്ങളും mediascan@mediaonetv.in എന്ന വിലാസത്തിൽ അയക്കാം. പഴയ ലക്കങ്ങൾ കാണാൻ മീഡിയ വൺ വെബ്സൈറ്റ് സന്ദർശിക്കുക. mediaoneonline.com/program/mediascan എന്നതാണ് വിലാസം. യൂട്യൂബിൽ youtube.com/mediascanMediaOneNews എന്ന വിലാസത്തിലും ലഭ്യമാണ്.